ഇപ്പോൾ ഈ മലയോര മേഖലയിൽ ഏറ്റവും ഇത്രയും വിദഗ്ധമായ ചികിത്സ കിട്ടുന്ന വേറെ ഹോസ്പിറ്റലില്ല എന്നുള്ളതാണ്.
ഹോസ്പിറ്റൽ നല്ല ഹോസ്പിറ്റലാണ്. നല്ലൊരു മെഡിക്കൽ കോളേജിൻ്റെ തന്നെ ഒരിതുണ്ട്. എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. എല്ലാം കൊണ്ടും ബെറ്ററാണ്. നല്ല സൗകര്യമുണ്ട്.
കരുവഞ്ചാൽ സെൻറ് ജോസഫ് ഹോസ്പിറ്റൽ ഈ കഴിഞ്ഞ വർഷം ഈ ഹോസ്പിറ്റൽ പുതുക്കുകയും എല്ലാവിധ സജ്ജീകരണത്തോടും കൂടി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിട്ട് അതിനെ ഉയർത്തുകയും ചെയ്തു. അതിരൂപതയുടെ ഒരു സംരംഭമാണെങ്കിലും മുഴുവൻ ജനത്തിന്റെയും ഇവിടെയുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാരുടെ, അതുപോലെ തന്നെ രാഷ്ട്രീയ ഭേദമന്യേയുള്ള ആൾക്കാരുടെ സർവാത്മനായുള്ള എല്ലാ തരത്തിലുമുള്ള പ്രോത്സാഹനവും അതുപോലെ തന്നെ അനുഗ്രഹവും ഒക്കെ എല്ലാ സമയവും ഇവിടെയുണ്ട്.
ഒരുപക്ഷെ നമ്മുടെ മലയോരത്തിന് ലഭിക്കാവുന്ന ഏറ്റവും നൂതനമായ ടെക്നോളജി നമ്മുടെ ഈ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്, ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, ഹെൽത്ത് കെയർ സെക്ടറിൽ നമുക്കിവിടെ ലഭ്യമാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഹോസ്പിറ്റലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സെൻറ്റർ ഓഫ് എക്സലൻസ് എന്ന രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ ഏറ്റവും സവിശേഷത എന്ന് പറയുന്നത് തന്നെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റും മറ്റ് ഏത് ഡിപ്പാർട്ട്മെൻറ്റിനെ വെല്ലുന്ന രീതിയിൽ നമുക്ക് ഇവിടെയുള്ള IP വിഭാഗവും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ബെസ്റ്റ് ക്വാളിറ്റി കെയർ കൊടുക്കുക, പേഷ്യൻ്റ് കെയർ കൊടുക്കുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നത് കൊണ്ട് സ്റ്റാഫ് അംഗങ്ങളെല്ലാം സമൃദ്ധതയോടുകൂടെ രോഗി പരിചരണത്തിന് മുൻപിൽ നിൽക്കുന്നു.
സമീപ പ്രദേശത്തിലുള്ളതിൽ നല്ലൊരു ഹോസ്പിറ്റലാണ്. നല്ല ഫെസിലിറ്റീസ് ഉണ്ട്. ഡോക്ടേഴ്സൊക്കെ നല്ല ഡോക്ടേഴ്സാണ്. അമ്മയ്ക്ക് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു 2 മാസം മുമ്പ് വന്നായിരുന്നു. സ്കിന്നിൻ്റെ പ്രോബ്ലം കൊണ്ട് വന്നതാണ്. അപ്പോൾ ആ ഡോക്ടറെ തന്നെ വീണ്ടും കാണാൻ വന്നു.
സെൻറ് ജോസഫ് ഹോസ്പിറ്റലിലെ ഡെർമറ്റോളജിസ്റ്റാണ്. ഇവിടെ നമുക്ക് ത്വക്ക് സംബന്ധമായ എല്ലാ നൂതന ചികിത്സകളും ലഭ്യമാണ്. ഇവിടെ സോറിയാസിസ് ആയാലും ലൈക്കൻ പ്ലാനസ്, മുടി കൊഴിച്ചിലിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയാലും മുഖക്കുരുവിൻ്റെ കെമിക്കൽ പീൽസും എല്ലാ ട്രീറ്റ്മെൻറ്റും അവൈലബിൾ ആണ്.
സൂപ്പർ സ്പെഷ്യാലിറ്റി മോഡേൺ ഹോസ്പിറ്റലിന് തത്തുല്യമായ രീതിയിലുള്ള മനോഹരമായ ഓപ്പറേഷൻ തിയേറ്റർ. ഒരുപക്ഷെ നമുക്ക് പുറമേ നിന്നുള്ള ഡോക്ടേഴ്സ് വന്ന് ഇവിടെ സർജറി ചെയ്യുമ്പോൾ പോലും ഇത്രയും വിപുലവും ഇത്രയും ആധുനികത ഉള്ളതുമായിട്ടുള്ള ഒരു നല്ല ഓപ്പറേഷൻ തിയേറ്റർ അവർ തന്നെ വളരെ കാര്യമായിട്ട് പറയുകയും ഈ 200-ലധികം ഓപ്പറേഷൻ, വിവിധങ്ങളായിട്ടുള്ള ഓപ്പറേഷൻ നമുക്ക് നടത്തുവാൻ സാധിച്ചു എന്നുള്ളതും ഞാൻ എടുത്തു പറയുകയാണ്. കിഡ്നി പേഷ്യൻറ്റിന് സൗകര്യമൊരുക്കിയിരിക്കുന്ന ഏഞ്ചൽ ഡയാലിസിസ് സെൻ്ററാണ്. 43ഓളം പേഷ്യൻസ് ഇപ്പോൾ ദിവസങ്ങളായിട്ട് ഡയാലിസിസ് ചെയ്തു പോകുന്നു. 8 മിഷണറീസുകൾ 3 ഷിഫ്റ്റായിട്ട് വർക്ക് ചെയ്ത് ഡ്യൂട്ടി ഡോക്ടറുടെ സന്ദർശനവും ഏഞ്ചൽ ഡയാലിസിസ് ലഭ്യമാക്കിയിട്ടുണ്ട്.
ഇവിടെ ഇപ്പം നല്ല സർവീസാണ്. ഡയാലിസിസിൻ്റെ ഇവിടെ ക്ലിയറായിട്ട് തന്നെ നടക്കുന്നുണ്ട്.
എല്ലാം ടൈമിന് ചെയ്യുന്നുണ്ട്. ഇവിടെ 3 ഷിഫ്റ്റ് ഇപ്പോൾ എടുക്കുന്നുണ്ട്. അതിലും കുറച്ചുകൂടെ നല്ല ഫെസിലിറ്റീസാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പുറത്ത് ഞാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് മറ്റുള്ള ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരുന്നത്. അതിനെക്കാട്ടിലും നല്ലൊരു സർവീസ് ഇവിടെ കിട്ടുന്നുണ്ട്.
നമുക്ക് ലാബ് പുറമേ പോയി ടെസ്റ്റ് ചെയ്യേണ്ട പല ടെസ്റ്റുകളും, പ്രത്യേകിച്ചും മൈക്രോബയോളജിയുമായി ബന്ധപ്പെട്ടുള്ള ടെസ്റ്റുകൾ, ലാബിനോട് അനുബന്ധിച്ച പത്തോളജിക്കൽ മാത്രമല്ല മൈക്രോബയോളജിയും ഉണ്ട് എന്നുള്ളത്, അത് 24 hours സർവീസാണ് എന്നുള്ളതും പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതാണ്.
പുതിയ ഹോസ്പിറ്റൽ നല്ലതായിട്ടാണ് തോന്നിയിരിക്കുന്നത്. നല്ലൊരു സൗകര്യമൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മൾ ദൂരെ പോകുന്നതിലും നല്ലത് നമുക്ക് ഇവിടെ തന്നെയായിട്ട് തോന്നി.
മെയിൻലി വലിയ വലിയ ഹോസ്പിറ്റലുകളിലേക്ക് പോകുന്നതിനേക്കാളും നമുക്ക് കോസ്റ്റ് കുറവാണ് ഇവിടെ. മലയോര ജനതയ്ക്ക് എന്തുകൊണ്ടും നല്ലൊരു ഹോസ്പിറ്റലാണ്.
നല്ല സൈലൻ്റായ സ്ഥലമാണ്. അപ്പോൾ നമുക്ക് എപ്പം വേണമെങ്കിലും ഡോക്ടറെ കാണാൻ പറ്റും. ഡോക്ടേഴ്സൊക്കെ ധാരാളം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അത് ഈ രണ്ട് പേര് വെച്ചുണ്ടല്ലോ. MD 2 പേരുണ്ട്, ഗൈനക്കോളജിസ്റ്റ് 2 പേരുണ്ട്, അനസ്തേഷ്യയുടെ ഡോക്ടർ സ്ഥിരമായിട്ടുണ്ട്. എല്ലാം നല്ല രീതി കേട്ടോ. ഡോക്ടർമാർ എല്ലാവരും സ്റ്റാഫെല്ലാം മൊത്തം നല്ല നല്ല കെയറിങ്ങാണ്.
പീഡിയാട്രീഷ്യനെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഡോക്ടർ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചെക്കപ്പ് നടത്തി. അപ്പോൾ ഓരോ കാരണങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അതിനനുസരിച്ചുള്ള മെഡിസിൻ കൊടുക്കണം. സ്ഥിരമായിട്ട് ഇവിടെയാണ് കാണിക്കുന്നത്. നേഴ്സുമാരാണെങ്കിലും നല്ല കെയറിങ് ആണ്, എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ്. പുതിയ ഹോസ്പിറ്റലിൽ വന്നതോടുകൂടി ഫെസിലിറ്റീസൊക്കെ കൂടി, ട്രീറ്റ്മെൻറ്റും നല്ലതാണ്, എല്ലാം കൊണ്ടും ബെറ്ററാണ്. നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്.
ഞാൻ doctor Deepak NS, Saint Joseph hospital കരുവഞ്ചാലിലെ consultant paediatrician and നിയോനറ്റോളജിസ്റ്റാണ്. കുട്ടികൾക്ക് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ള അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള പീഡിയാട്രിക് ICUവും നവജാത ശിശുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ICUവും അതുപോലെ തന്നെ എക്സ്പീരിയൻസ് സ്റ്റാഫിൻ്റെ സേവനവും നമ്മുടെ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്.
മോളുടെ ഡെലിവറിക്കായിട്ട് വന്നതായിരുന്നു. ഡെലിവറി കഴിഞ്ഞു, ഇപ്പോൾ 15 ദിവസമായി. ഡെലിവറിയെ പറ്റി പറഞ്ഞാൽ ഇവിടുത്തെ സൗകര്യങ്ങൾ സാധ്യതകളെ പറ്റി പറഞ്ഞാൽ നമ്മൾ ഡോക്ടേഴ്സിൻ്റെയും സ്റ്റാഫുകളുടെയും സർവീസ് എന്ന് പറഞ്ഞാൽ വളരെ തൃപ്തികരമാണ്. ഒരു ഡെലിവറിക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളും എല്ലാ അറ്റ്മോസ്ഫിയറും ഇവിടെയുണ്ട്. വളരെ ഇവിടുത്തെ ഇപ്പോൾ നിലവിലുള്ള അവസ്ഥയിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്.
ഞാൻ ഡോക്ടർ ഐശ്വര്യ ജോസ്. നമ്മളിവിടെ 3 ഗൈനക്കോളജിസ്റ്റ് സെൻറ്റ് ജോസഫ്സിൽ അവൈലബിൾ ആണ്. Doctor Ashish Benz, doctor Manvi and myself. നമുക്കിവിടെ വളരെ നല്ല നൂതന സാങ്കേതിക വിധികളോടുകൂടി പരിഷ്കരിച്ച ലേബർ റൂം സർവീസസ് അവൈലബിൾ ആണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫും നല്ലൊരു ടീമും നമുക്കുണ്ട്. നല്ല നവീകരിച്ച തിയേറ്റർ കോംപ്ലക്സ് നമുക്കുണ്ട്. 10-ൽ പരം ഗർഭപാത്രം നീക്കം ചെയ്യൽ ഇവിടെ 6 മാസത്തിനിടയിൽ നടന്നു കഴിഞ്ഞു. സേവനങ്ങൾ 24 മണിക്കൂറും ലഭ്യമാണ്. ഈവൻ പ്രസവവേദനയായിട്ട് വരുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം എമർജൻസി ആയിട്ടും ഞങ്ങളിവിടെ അവൈലബിൾ ആണ്.
എൻ്റെ വൈഫിൻ്റെ ഒരു ഓപ്പറേഷന് വേണ്ടി, വയറ്റിലെ ഒരു മുഴയുടെ ഓപ്പറേഷന് വേണ്ടി വന്നതായിരുന്നു. ഐശ്വര്യ ഡോക്ടറായിരുന്നു ഓപ്പറേഷൻ ചെയ്തത്. ഓഗസ്റ്റ് മാസത്തിലായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, സുഖമായിരിക്കും.
ഞാൻ ഡോക്ടർ നെൽസൺ, ENT ഡോക്ടറാണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മൾ ENT ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് ഒന്ന് നമ്മുടെ OPD ബേസിസിൽ മാനേജ് ചെയ്യുന്ന നമ്മുടെ ENT ബന്ധപ്പെട്ടുള്ള എല്ലാ അസുഖങ്ങളും തന്നെ. പിന്നെ നമ്മൾ അതിനകത്ത് മെയിനായിട്ട് ചെവി ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ, കേൾവി പ്രശ്നങ്ങൾ, ചെവിക്കകത്തുനിന്ന് വരുന്ന ഡിസ്ചാർജ് പ്രശ്നങ്ങൾ, പിന്നെ മൂക്കിൻ്റെ പ്രശ്നങ്ങൾ, കേൾവി കുറവുകൾ, തൊണ്ടയുടെ ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, തൊണ്ടവേദന അങ്ങനത്തെ പ്രശ്നങ്ങൾ, സൗണ്ട് പോവുക, അപ്പോൾ അത് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ഭക്ഷണം ഇറക്കാൻ തടസ്സം വരിക, തൊണ്ടയുടെ മുഴ, അപ്പം അതേപോലെ ഇതിപ്പം OPD ബേസിസിലുള്ള, ഇനിയിപ്പോൾ സർജറിയാണ് നമുക്ക് അടുത്തുള്ള ഭാഗം. അപ്പം സർജറിയുടെ കേസിൽ വരുമ്പോൾ നമ്മുടെ മൂക്ക് ബന്ധപ്പെട്ടുള്ള സർജറി, പാലത്തിൻ്റെ വളവിൻ്റെ സർജറി, മൂക്കിനകത്ത് ദശവളർച്ചയുടെ സർജറികൾ, പിള്ളേരിലാണെങ്കിൽ മൂക്കിലെ ദശവളർച്ച, രാത്രിയിൽ വാ തുറന്ന് കിടക്കുന്നതിൻ്റെ അഡിനോയിഡ് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ അതിൻ്റെ സർജറികൾ, പിന്നെ ടോൺസിൽ ബന്ധപ്പെട്ടുള്ള ടോൺസിൽ സർജറികൾ, പിന്നെ ചെവിയിലെ നമ്മുടെ ചെവിയുടെ ഷേപ്പ് റിപ്പയർ ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ സർജറീസ് ചെയ്യുന്നുണ്ട്.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമല്ല മറ്റു ജില്ലകളിൽ നിന്നും പോലും ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റ്, ഓർത്തോപെഡിക് ഡിപ്പാർട്ട്മെൻറ്റ്, അതോടൊപ്പം ENT department, general സർജനെ ഒക്കെ അന്വേഷിച്ചുകൊണ്ട് ഇവിടെ രോഗികൾ വരുന്നു എന്നുള്ളത് നമ്മുടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും മികവ് രോഗി പരിചരണത്തിന് മുമ്പിൽ നിൽക്കുന്നു.
അമ്മച്ചിയെ നോക്കുന്ന നേഴ്സുമാരാണെങ്കിലും ഡോക്ടറാണെങ്കിലും വളരെ എന്നാ ഇവിടെ ഫ്രണ്ട്ലിയാണ്. ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു വേറെ ആളാണെന്ന് തോന്നുന്നേ ഇല്ല. നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗങ്ങളെ പോലെ തന്നെയാണ് ഞങ്ങൾ അവരോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അവരും അങ്ങനെ തന്നെയാണ്. ഏത് നേരവും വിളിച്ചാൽ വരിക, ഒന്ന് ചെന്ന് പറയേണ്ട കാര്യമേ ഉള്ളൂ. ആ സമയത്ത് തന്നെ ഓടി വന്നെല്ലാം കൃത്യമായിട്ട് ചെയ്തു തരുന്നുണ്ട്. ആ സുഖമായി. പിന്നെ ഇപ്പം എഴുന്നേൽപ്പിച്ചിരുത്തി. ഞാൻ വിചാരിച്ചൊരു 10 ദിവസമൊക്കെ കിടത്തി കഴിഞ്ഞാൽ എഴുന്നേക്കാൻ പോലും പറ്റുള്ളൂ എന്നായിരുന്നു. പക്ഷേ ഇന്നിവിടെ എഴുന്നേൽപ്പിച്ചിരുത്തി കണ്ടപ്പം അമ്മയ്ക്കും സന്തോഷമായി, എനിക്കും ഭയങ്കര സന്തോഷമായി.
ആ മലയോര മേഖല നമുക്ക് നല്ല സൗകര്യമാണ് ഇവിടെ.
എൻ്റെ പേര് ഡോക്ടർ എനിഡ് നെൽസൺ. ഞാനിവിടെ കമ്മ്യൂണിറ്റി ഫിസിഷ്യനാണ്. ഡയബറ്റോളജി കോഴ്സും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് എല്ലാത്തരം രോഗങ്ങളുടെയും ചികിത്സ ഇന്നിവിടെ സെൻറ് ജോസഫ്സ് ഹോസ്പിറ്റലിൽ ലഭ്യമാണ്.
എനിക്ക് നല്ല അഭിപ്രായമാണ് ഉള്ളത്. ഞാൻ എൻ്റെ ഭാര്യയും കൊണ്ട് ഒരു 10, 15, 20 ദിവസം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടുന്ന് മരുന്ന് വാങ്ങുന്നുണ്ട്. സൗകര്യങ്ങൾ അത്യാവശ്യം നല്ല ഫുഡുമൊക്കെ കിട്ടാൻ നല്ല ഫുഡ്.
സദാസമയവും ഡോക്ടർമാരും അതുപോലെ തന്നെ നഴ്സുമാരും ഹോസ്പിറ്റലിലെ എല്ലാ സ്റ്റാഫും ഉൾക്കൊള്ളുന്ന സംഘം ഇവിടെ വരുന്ന രോഗിയെ അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് മാനസികവും ശാരീരികവുമായിട്ടുള്ള സൗഖ്യം നൽകിയാണ് ഇവിടുന്ന് പറഞ്ഞു വിടുന്നത്.